wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ശുചിത്വ ബോധവൽക്കരണത്തിന് വടക്കാഞ്ചേരി നഗരസഭയിൽ റോബോട്ടുകൾ. കുടുംബശ്രീ ബാലസഭ വാർഡ് തല പരിശീലനത്തിന്റെ ഭാഗമായാണ് റിസോഴ്സ് പേഴ്സൺമാർ റോബോട്ടുകളുടെ മാതൃക നിർമ്മിച്ചത്.
വടക്കാഞ്ചേരി നഗരസഭ സി ഡി എസ് വൺ ബാലസഭ വാർഡ് തല ആർ പിമാർക്കുള്ള ശുചിത്വോത്സവം ടു പോയിന്റ് സീറോ രണ്ടാം ഘട്ട പരിശീലനത്തിന്റെ ഭാഗമായാണ് ബാലസഭ ആർ പിമാർ ചേർന്ന് റോബോട്ട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. വിവിധ തലങ്ങളിലായി നടന്ന പരിശീലനത്തിൽ ആർ പിമാരെ മൂന്ന് ഗ്രൂപ്പ് തിരിച്ചായിരുന്നു ശുചിത്വ ബോധവൽക്കരണ റോബോട്ട് നിർമ്മാണം സംഘടിപ്പിച്ചത്. പേപ്പർ ഉപയോഗിച്ച് ശരീരം മുഴുവൻ മറച്ച് റോബോട്ട് മാതൃകയിൽ നിർമ്മിക്കുക എന്നതായിരുന്നു നിർദ്ദേശം. മൂന്ന് ഗ്രൂപ്പുകളും വളരെ ഭംഗിയായി റോബോട്ടുകളുടെ മാതൃകയിൽ നിർമ്മിച്ച് മനോഹരമാക്കി. വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ വെച്ച് വെള്ളിയാഴ്ചയാണ് വടക്കാഞ്ചേരി നഗരസഭ സി ഡി എസ് വൺ ബാലസഭ വാർഡ് തല ആർ പിമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചത്. ബാലസഭ കോർഡിനേറ്റർ പി ആർ വിജയലക്ഷ്മി പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
ബാലസഭ കുട്ടികൾക്കുള്ള ശുചിത്വോത്സവം ടു പോയിൻറ്റ് ഒ എന്നൊരു പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ആ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബാലസഭ പിള്ളേർക്ക് ഒരു ക്ലാസ് എടുത്ത് അവരെ ബോധവൽക്കരിച്ച് നല്ല രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് ആക്ടിവിറ്റീസാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഡിവിഷനിൽ നിന്നും ഈ രണ്ട് പേരെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ആ രണ്ട് പേര് അത് അവരോരോ ഡിവിഷനിൽ പോയി ബാലസഭ കുട്ടികളെ വിളിച്ച് അവർക്കുള്ളൊരു ക്ലാസ് കൊടുത്ത് വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനുള്ള ഒരു സംഭവമാണ് ഇതിൽ നിന്നും ഉണ്ടാകുന്നത്. ഇതിൽ റിസോഴ്സ് പേഴ്സൺമാർക്ക് രണ്ട് ദിവസം കിലയിൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ അതാത് സി ഡി എസിൽ വന്നിട്ട് അതിൻ്റെ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നാൽപ്പത്തിനാല് ആർ പിമാരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. C D S one chairperson Sindhu Prakashan, city mission manager Farisha തുടങ്ങിയവർ സംബന്ധിച്ചു.
നമുക്ക് ശുചിത്വവുമായി ബന്ധപ്പെട്ട് ശുചിത്വോത്സവം എന്നാണ് നമുക്കിതിൻ്റെ പേര്. ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഡിവിഷനിലെ ബാലസഭ കുട്ടികൾക്ക് ഈ പരിശീലനം കഴിഞ്ഞു പോകുന്ന ആർ പിമാർ അവരവരുടെ ഡിവിഷനിലെ ബാലസഭ കുട്ടികളെയും കൊണ്ട് ഡിവിഷനിൽ ഇറങ്ങി ശുചിത്വത്തെക്കുറിച്ച് പ്രചരിപ്പിക്കുകയും അത് സമൂഹത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിവിറ്റികളാണ് ഇവിടെ നടക്കുന്നത്. വിവിധ തരത്തിലുള്ള ആക്ടിവിറ്റികളിലൂടെയാണ് നമ്മൾ ഈ പരിപാടി സമൂഹത്തിലേക്ക് എത്തിക്കുന്നത്.
V C V news, Vadakkanchery.